പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തിൻ്റെ പലസ്തീൻ പതാക ഇന്ന് ഇസ്രായേലിൻ്റെ അന്ത്യത്തിന് തുടക്കം കുറിക്കുകയാണ്. കുഴിച്ചു മൂടാൻ, അവരുയർന്നു വരാതിരിക്കാൻ അടിച്ചമർത്തുന്തോറും പലസ്തീൻ എന്നത് ലോകത്തിൻ്റെ വികാരമായി ഉയർന്നു വരികയാണ്. ദ ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസയെ പരിപൂർണമായി വിഴുങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചത്. അവർ തന്ത്രപ്രധാനമായി കണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട ഓപ്പറേഷൻ അത് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. വടക്കൻ ഗസയെയും തെക്കൻ ഗസയെയും വേർതിരിക്കുന്ന നെറ്റ്സരിം ഇടനാഴി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ഇടനാഴി ഇപ്പോൾ പരിപൂർണമായി ഇസ്രായേലിൻ്റെ പക്കലാണ്. അതുകൊണ്ട് തന്നെ ഇനി വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക് പോകാൻ ഗസയിലെ ജനങ്ങൾക്ക് ഇസ്രായേൽ സൈന്യത്തിൻ്റെ അനുമതിയും പരിശോധനയും വേണ്ടിവരും. അതുപോലെ തന്നെ ഈ ഇടനാഴി വഴി തിരിച്ച് ഇസ്രായേൽ സൈന്യത്തിൻ്റെ പക്കലുള്ള വടക്കൻ ഗസയിലേക്ക് ഒരു വരവ് സാധ്യമല്ല. അതായത് പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി ലോകം മുഴുവൻ വലിയ മുറവിളി ഉയർത്തുമ്പോഴാണ് പലസ്തീൻ്റെ പകുതിയിലേറെ ഭാഗവും തങ്ങളുടെ സൈന്യത്തെ നിരത്തി അങ്ങോട്ടേക്ക് വരാൻ തങ്ങളുടെ സൈന്യത്തിൻ്റെ അനുമതി വേണമെന്ന സാഹചര്യം സൃഷ്ടിച്ച് ഇസ്രായേൽ ഇതിനെ എല്ലാത്തിനെയും വെല്ലുവിളിക്കുന്നത്. ഇസ്രായേൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നും കൂടുതൽ കൂടുതൽ ആളുകളെ ഗസയിൽ കൊല്ലണമെന്നും സ്ത്രീകളും കുട്ടികളുമൊക്കെ മരിച്ചു വീഴുന്നതൊരു കുഴപ്പമേ അല്ലെന്നും അതൊക്കെ ഇസ്രായേലിൻ്റെ യുദ്ധവിജയത്തിൻ്റെ ഭാഗമാണെന്നും വാദിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ നമുക്കിടയിലുള്ള ഈ വർഗീയ വിഷജീവികൾ പറയുന്നത് പോലെയല്ല അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് ഇസ്രായേലിൻ്റെ പതനത്തിൻ്റെ നാളുകളാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്ന് വെച്ചാൽ ഇസ്രായേൽ ഗസ പിടിച്ചെടുത്ത് അവിടെ നിന്ന് ഇപ്പോൾ തന്നെ ഏതാണ്ട് 9 ലക്ഷത്തോളം ആളുകളെ തെരുവിലേക്ക്, അതായത് നടു റോഡിലേക്ക് തള്ളിയിട്ടുണ്ട്. ഇതിൽ നിരവധി ആളുകൾ പട്ടിണി കിടന്ന് മരിക്കും. നിരവധി പേർക്ക് നേരെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇനിയും ഏറെ മരണസംഖ്യ അവിടെ ഉണ്ടാകും. മിക്കവാറും ഇസ്രായേലിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും യുദ്ധം നീണ്ടുപോകുമ്പോൾ ഗസയിൽ നിന്ന് പുറത്തേക്ക്, അതായത് അതിർത്തി വഴി പുറന്തള്ളാൻ മനുഷ്യരൊന്നും ചിലപ്പോൾ അവിടെ ബാക്കിയുണ്ടാകില്ല. അതിനിടയിൽ ഇസ്രായേലിന് വലിയ പ്രഹരമാകുന്ന, ഇസ്രായേലിന് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന, ഗസ പരിപൂർണമായി പിടിച്ചെടുത്താലും അധികനാൾ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു വലിയ തിരിച്ചടി അത് ഇസ്രായേലിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, പലസ്തീൻ്റെ പതാക, പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തിൻ്റെ പലസ്തീൻ പതാക ഇന്ന് ഇസ്രായേലിൻ്റെ അന്ത്യത്തിന് തുടക്കം കുറിക്കുകയാണ്.
ഞാൻ പറയുന്നത് ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങൾ അപായപ്പെടണമെന്നോ അവിടുത്തെ പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളുമൊക്കെ ഗസയിലേതുപോലെ നരകയാതന അനുഭവിക്കണമെന്നോ ഒന്നുമല്ല, അവിടുത്തെ ഭരണകൂടത്തെയാണ്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായിട്ടുള്ള സകല നേതാക്കൾക്കും ഒരു വലിയ തിരിച്ചടി തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് പലരും കണ്ടിട്ടുണ്ടാകും, ഫ്ലോട്ടില്ല കോൺവോയ് എന്ന് പറയുന്ന ഏതാണ്ട് 50നോട് അടുപ്പിച്ചിട്ടുള്ള കപ്പലുകളും ചെറു ബോട്ടുകളും അടങ്ങുന്ന ഒരു വലിയ സംഘം, ഏതാണ്ട് 40-ലധികം രാജ്യങ്ങളുടെ പ്രതിനിധികൾ അടങ്ങിയിട്ടുള്ള ഒരു സംഘം ഇസ്രായേലിലേക്ക് പ്രവേശിക്കാൻ കുറച്ച് ദിവസമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘത്തെ ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തു, 39 ബോട്ടുകൾ പിടിച്ചെടുത്തു. ഇതിന് പിന്നാലെ അന്താരാഷ്ട്ര തലത്തിൽ, അതായത് ലോക രാജ്യങ്ങൾ, പല രാജ്യങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചില ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ട് ഇസ്രായേലിൻ്റെ ഭരണകൂടത്തിന് വരാൻ പോകുന്ന വലിയ തിരിച്ചടി, പലസ്തീൻ്റെ പതാകകൾ ഇസ്രായേലിൻ്റെ ഭരണകൂടത്തിന് നൽകാൻ പോകുന്ന തിരിച്ചടി എന്താണെന്ന് പരിശോധിക്കാം. നോക്കുക, Greece, Spain, Italy, UK, Canada തുടങ്ങി ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഇന്നേ ദിവസം ഈ സമയം വലിയ പ്രതിഷേധങ്ങൾ അണിനിരക്കുകയാണ്. ഈ പ്രതിഷേധങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യം ഫ്രീ പലസ്തീൻ എന്നാണ്. അതോടൊപ്പം ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ജനങ്ങൾ അണിനിരക്കുന്ന ഈ പ്രകടനങ്ങളിൽ, പ്രതിഷേധങ്ങളിലൊക്കെയും ഉയർന്നു പൊങ്ങുന്നത് പലസ്തീൻ പതാകയാണ്. അതായത് ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാഷ്ട്രത്തെ, ആ രാഷ്ട്രത്തെ ജനങ്ങളെ, ആ രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തെ, ആ രാഷ്ട്രത്തിൻ്റെ പതാകയെ ഒക്കെ കുഴിച്ചു മൂടാൻ, അവരുയർന്നു വരാതിരിക്കാൻ അടിച്ചമർത്തും തോറും പലസ്തീൻ എന്നത് ലോകത്തിൻ്റെ വികാരമായി ഉയർന്നു വരികയാണ്. ഇതിൽ പരം എന്തു തിരിച്ചടിയാണ് ഇസ്രായേലിന് ഇനി കിട്ടാനുള്ളത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതല്ലേ ഏറ്റവും വലിയ തിരിച്ചടി? ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്, എപ്പോഴും പറയാറുള്ളത്, പലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല, പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി ഞങ്ങൾ കണക്കാക്കില്ല, പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി ഉയർന്നു വരാൻ ഞങ്ങൾ അനുവദിക്കില്ല. ആ സ്വതന്ത്ര രാജ്യത്തിൻ്റെ പ്രതീകമാണ് ആ പതാക. ആ പതാക ഇന്ന് ലോകം മുഴുവൻ ആഞ്ഞു വീശുകയാണ് കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ.
ഈ പ്രകടനങ്ങളിലൊക്കെ നോക്കുക, ജർമ്മനിയിലായാലും ഫ്രാൻസിലായാലും ഇറ്റലിയിലായാലും ഗ്രീസിലായാലും സ്പെയിനിലായാലും ബ്രസീലിലായാലും ഈ പറയുന്ന മറ്റു പല ലോകരാഷ്ട്രങ്ങളിലായാലും ഇതൊന്നും ഇസ്ലാമിക രാജ്യങ്ങളല്ല എന്ന കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പലസ്തീനൊപ്പം നിൽക്കുന്നവർ, പലസ്തീൻ ഐക്യപ്പെടുന്നവർ ഇസ്ലാമിക തീവ്രവാദികളാണ്, ജിഹാദികളാണെന്നൊക്കെ പറയുന്ന കുറച്ച് വലതുപക്ഷ നിരീക്ഷകരും ചൊറിയന്മാരും നമുക്കിടയിലുണ്ട്. ചാണകത്തിൽ പുഴുക്കളെന്ന് പൊതുവിൽ പറയാം. വർഗീയ രാഷ്ട്രീയം മാത്രം കൈകാര്യം ചെയ്യുന്നവർ, അന്ധമായ വർഗീയ ചിന്ത പേറിക്കൊണ്ട് നടക്കുന്ന ഭൂമിക്ക് ഭാരമായിട്ടുള്ള കടൽ കിഴവന്മാരുൾപ്പെടെ കുറേ എണ്ണം നമുക്കിടയിലുണ്ട്. മലയാളത്തിൽ കുറേ യൂട്യൂബർമാരുമുണ്ട്. ഗസയിൽ ഓരോ കുഞ്ഞുങ്ങളും മരിച്ചു വീഴുമ്പോൾ അത് ഇസ്രായേലിൻ്റെ വിജയമാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന കുറേ യൂട്യൂബർമാരുമുണ്ട്. ഇവരും കുഞ്ഞുങ്ങളൊക്കെയുണ്ട്, ഇവൻ്റെയൊക്കെ കുഞ്ഞുങ്ങളും വളർന്നു വരുന്നുണ്ട്. ഗസയുടെ ശാപം തലയിൽ വീണാൽ, ഇപ്പോൾ തന്നെ വീണിട്ടുണ്ട്, ആ കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥ എന്താകുമെന്ന് കാലം തെളിയിക്കുമെന്നേ പറയാനുള്ളൂ. എന്തായാലും ഗസയുടെ കണ്ണീർ കണ്ട് അവിടെ കുഞ്ഞുങ്ങളും സ്ത്രീകളും മരിക്കുമ്പോൾ കൈയടിച്ച് ആനന്ദ നൃത്തം ചവിട്ടുന്നവരൊക്കെ തിരിച്ചറിഞ്ഞോളൂ, കാലം നിങ്ങളെ വെറുതെ വിടില്ല. പറഞ്ഞു വരുന്നത് ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന തിരിച്ചടി ഒന്ന്, ലോകം മുഴുവൻ എതിരാകുന്നു. ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധവുമായി വരുന്നു എന്നതിനേക്കാൾ കൂടുതൽ എന്താണോ ഇസ്രായേൽ കാണാൻ ആഗ്രഹിക്കാത്തത്, സ്വതന്ത്ര പലസ്തീൻ, പലസ്തീൻ പതാക, അത് ലോകം മുഴുവൻ, ഇസ്രായേലിനെ ചുറ്റിയുള്ള രാജ്യങ്ങൾ മുഴുവൻ, ഇസ്രായേലിനൊപ്പം നിന്നിരുന്ന പ്രധാനപ്പെട്ട സൗഹൃദ രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഉയർത്തി വീശുകയാണ്. അറബ് രാജ്യങ്ങൾ പലപ്പോഴും അമേരിക്കയുടെ തന്ത്രങ്ങൾക്ക് മുന്നിൽ വീണു പോകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് വന്ന് കൈകൊടുക്കുമ്പോഴേക്കും ഗസ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കാൻ അറബ് ഭരണാധികാരികൾ മടിക്കുന്നു. പക്ഷേ ഏറ്റവും പുതിയ ചില റിപ്പോർട്ടുകൾ പ്രകാരം അറബ് രാജ്യങ്ങളിൽ ജനങ്ങൾ ഈ വിഷയത്തിൽ വല്ലാത്ത എതിർപ്പ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതായത് ജനങ്ങളെ സംബന്ധിച്ച്, അറബ് രാജ്യങ്ങളിലെ മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ ഭരണകൂടം ഗസയെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്യാത്തതിൽ അവർക്ക് വലിയ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം എങ്ങനെ പൊട്ടിത്തെറിക്കുമെന്നോ എങ്ങനെയത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയ്ക്ക് കൈകൊടുക്കുന്ന ഭരണകൂടത്തെ ബാധിക്കുമെന്നോ ഒന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അതിലേക്കുള്ള പോക്കാണ് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇങ്ങനെ പലസ്തീൻ പതാകകൾ വാനിൽ ഉയരുന്നത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. ഗസ ഇസ്രായേൽ പിടിച്ചെടുത്ത് കഴിഞ്ഞുവെന്ന് വിചാരിക്കുക, എങ്ങനെ ഇസ്രായേൽ മുന്നോട്ട് പോകും? 2 വർഷക്കാലത്തോളം നിരന്തരമായി യുദ്ധമുഖത്ത് നിന്ന് തകർന്ന് തളർന്ന് സാമ്പത്തിക അസ്ഥിരത പോലും വല്ലാതെ ബാധിച്ച ഇസ്രായേലിന് ഇനി തിരിച്ചു പഴയ ഇസ്രായേലായി മുന്നോട്ട് വരാൻ എങ്ങനെ സാധിക്കും? ഈ ഗസയിൽ എങ്ങനെ ഇസ്രായേലിൻ്റെ പദ്ധതികൾ, കോടികളുടെ സഹസ്ര കോടികളുടെ പദ്ധതികൾ നടപ്പാക്കിയെടുക്കാൻ കഴിയും? അമേരിക്ക ഒരു പരിധിയിൽ കൂടുതൽ ഇനി ഇസ്രായേലിനെ സാമ്പത്തികമായി സഹായിക്കില്ല എന്നതിൻ്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഈ യുദ്ധത്തിലെ സഹായം മാത്രമേ ട്രംപ് വാഗ്ദാനം ചെയ്തിട്ടുള്ളൂ. യുദ്ധാനന്തരം ഗസയിലെ ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇസ്രായേൽ ഏകാധിപത്യ പ്രവണത സ്വീകരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്ന് മാത്രമല്ല, അങ്ങനെ വന്നാൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ എതിരായാൽ അവിടെ അമേരിക്ക ഉടക്കിടും. ഇത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നെതന്യാഹുവിൻ്റെ പ്രോസിക്യൂഷൻ നടപടികൾ വേഗത്തിലാവുകയാണ്. ഇസ്രായേൽ വലിയൊരു വിഭാഗം ജനങ്ങൾ നെതന്യാഹുവിനെതിരാവുകയാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ബന്ദികളെ ജീവനോടെ വീണ്ടെടുക്കാത്ത ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുടർച്ചയായി യുദ്ധം ചെയ്തു ചെയ്ത് 2 വർഷമായി രാജ്യത്തെ പല പ്രധാനപ്പെട്ട മേഖലകളും വ്യാവസായിക മേഖലകൾ ഉൾപ്പെടെ തകർത്ത് കളഞ്ഞ ഭരണാധികാരി. ആ ഭരണാധികാരിക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം സ്വന്തം രാജ്യത്ത് നിന്നുണ്ടാകും. ഒപ്പം ഒരു രാജ്യത്തിന് എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ഒറ്റയ്ക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഇപ്പം സകല രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഗസ പരിപൂർണമായി പിടിച്ചെടുക്കുകയും ലക്ഷക്കണക്കിന് പേരെ അഭയാർത്ഥികളാക്കുകയോ കൊന്നു തള്ളുകയോ ചെയ്യുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായാൽ ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ തിരിയും. ഇപ്പം തന്നെ തിരിയാനുള്ള കാരണം ഈ ഫ്ലോട്ടില്ല എന്ന് പറയുന്ന സഹായഹസ്തവുമായി വന്ന മനുഷ്യാവകാശ പ്രവർത്തകരെ തടഞ്ഞു വെച്ച നടപടി ഇത് ലോകം മുഴുവൻ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ആയുധമില്ലാതെ സാധാരണക്കാരായി മനുഷ്യാവകാശ പ്രവർത്തകരായി വരുന്നവരെ തടഞ്ഞു വെക്കുക, കൊലപ്പെടുത്തുക, അതുപോലെ തന്നെ നിരായുധരായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ നിരന്തരമായി ആക്രമിക്കുക, ഇതെല്ലാം ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഭാഗത്ത് നിന്ന്, ലോകരാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ഇടപെടൽ നെതന്യാഹുവിന് നേരെ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം നെതന്യാഹു യൂറോപ്പ് വഴിയല്ലാതെ വട്ടം ചുറ്റി പറന്നു എന്നൊരു വാർത്ത വന്നിരുന്നു, അറസ്റ്റ് ഭയന്ന്. ഇങ്ങനെയുള്ള പല ഒളിച്ചോടലുകളും നേരിടേണ്ടി വരും നെതന്യാഹുവിന്. ആ ഭരണം തന്നെ താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, യുദ്ധം അവസാനിച്ചാൽ അവിടെ പ്രോസിക്യൂഷൻ നടപടികൾ അതിവേഗത്തിലാകും. അത് നെതന്യാഹുവിൻ്റെ കാരാഗൃഹവാസത്തിലേക്കടക്കം നയിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പോഴും പലസ്തീൻ പതാക വാനിൽ പറന്ന് തന്നെ നിൽക്കും മറ്റെല്ലാ രാജ്യങ്ങളിലും. എന്തായാലും ഗസ പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിൻ്റെ നീക്കങ്ങൾ ഏറെക്കുറെ വിജയമായി എന്ന് ഇസ്രായേൽ പറയുമ്പോഴും ഇന്ന് ഫ്ലോട്ടില്ല കപ്പലുകൾ പിടിച്ചെടുത്ത നടപടി മനുഷ്യാവകാശ പ്രവർത്തകരെയും സെലിബ്രിറ്റികളെയും ആ കപ്പലിലുണ്ടായിരുന്ന മറ്റ് പല വിധത്തിലുള്ള ലോകം മുഴുവൻ അറിയപ്പെടുന്ന പല ആളുകളെയും പിടിച്ചെടുത്തത് പല രാജ്യങ്ങളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തിരിച്ചടി വൈകാതെ ഇസ്രായേലിനെ തേടിയെത്തും. അപ്പോഴും ലോകം മുഴുവൻ പലസ്തീൻ പതാകകൾ പാറി നടക്കും. ആ പലസ്തീൻ പതാകകൾ തന്നെയാണ് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി സമീപഭാവിയിൽ കനത്ത ശിക്ഷയായി മാറാൻ പോകുന്നത്.